നമ്മളിൽ പലർക്കും തക്കാളി ചേർക്കാത്ത ചില വിഭവങ്ങൾ കഴിക്കുന്നത് ചിന്തിക്കാൻ പോലുമാകില്ല. ചിലർക്ക് തക്കാളി വെറുതെ കഴിക്കാനും ഇഷ്ടമാണ്. കാര്യം എന്തൊക്കെയായാലും തക്കാളിക്ക് ചില ആരോഗ്യ ഗുണങ്ങളുണ്ടെന്നുള്ള കാര്യം സമ്മതിക്കാതെ വയ്യ. സാലഡ്, ജ്യൂസുകൾ, കറികൾ അല്ലെങ്കിൽ സൂപ്പ് എന്നിവയിലൊക്കെ നമ്മൾ തക്കാളി ചേർക്കാറുണ്ട്. Vitamin A, K, B1, B3, B5, B6, B7, vitamin C എന്നിവ പോലുള്ള പ്രകൃതിദത്ത പോഷകങ്ങളും ധാതുക്കളും കൊണ്ട് സമ്പുഷ്ടമാണ് തക്കാളി. ഫോളേറ്റ്, ഇരുമ്പ്, potassium, magnesium, chromium, choline, zinc, phosphorus എന്നിവയും ഇതിൽ സമൃദ്ധമായ അളവിൽ അടങ്ങിയിട്ടുണ്ട്. ദിവസേന തക്കാളി കഴിക്കുന്നത് ഭക്ഷണത്തിൻ്റെ രുചി മെച്ചപ്പെടുത്തുന്നതിനോടൊപ്പം ആരോഗ്യത്തിലും വലിയ ഉയർച്ച നൽകും. തക്കാളിയിലെ ലൈക്കോപ്പിൻ ക്യാൻസർ കോശങ്ങളുടെ വളർച്ചയെ നിയന്ത്രിക്കും. പ്രത്യേകിച്ച് പ്രോസ്റ്റേറ്റ് ക്യാൻസർ, വയറിലെ ക്യാൻസർ, വൻകുടൽ ക്യാൻസർ എന്നിവ. പച്ച തക്കാളിയെ അപേക്ഷിച്ച് വേവിച്ച തക്കാളി ലൈക്കോപ്പിൻ ഉൽപ്പാദനം വർദ്ധിപ്പിക്കും. അതിനാൽ നിങ്ങൾക്ക് ആവശ്യമുള്ളത്ര കറികളും ഇതുപയോഗിച്ച് തയ്യാറാക്കാം. ഒരു തക്കാളി നമുക്ക് ദൈനംദിന ആവശ്യത്തിനുള്ള വിറ്റമിൻ സി അസാധാരണമായ അളവിൽ നൽകും. ശരീരത്തിൻ്റെ പ്രവർത്തനത്തെ ബാധിക്കുന്നതിൽ നിന്ന് ഫ്രീ റാഡിക്കലുകളിൽ നിന്ന് നമ്മളെ രക്ഷിക്കാൻ കഴിയുന്ന ഒരു പ്രകൃതിദത്ത ആൻറ്റി ഓക്സിഡൻ്റാണ് വിറ്റമിൻ സി. വിറ്റമിൻ എ, ഇരുമ്പ്, പൊട്ടാസ്യം എന്നിവയും ഇതിൽ ഉൾപ്പെടുന്നു. ഞരമ്പുകളെ ആരോഗ്യകരമായി നിലനിർത്തുന്നതിൽ പൊട്ടാസ്യത്തിന് നിർണായക പങ്ക് വഹിക്കാൻ കഴിയും. സാധാരണ ബ്ലഡ് സർക്കുലേഷൻ നിലനിർത്തുന്നതിന് ഇരുമ്പ് പ്രധാനമാണ്. വിറ്റമിൻ കെ തക്കാളിയിൽ ധാരാളമായി കണ്ടെത്താം. ഇത് രക്തം കട്ട പിടിക്കുന്നത് തടയുന്നതിനും പ്രധാനമാണ്. തക്കാളി ജ്യൂസ് രൂപത്തിലാക്കി ചർമ്മത്തിൽ പുരട്ടുന്നത് സൂര്യാഘാതം അകറ്റാൻ സഹായിക്കും. കൂടാതെ അവയുടെ ദിവസേനയുള്ള ഉപഭോഗം നിങ്ങളുടെ ചർമ്മത്തെ ആരോഗ്യകരവും തിളക്കമുള്ളതുമാക്കും. തക്കാളിയിൽ അടങ്ങിയിരിക്കുന്ന എണ്ണമറ്റ വിറ്റമിനുകളുടെയും ധാതുക്കളുടെയും സാന്നിധ്യമാണ് ഈ പ്രവർത്തനത്തിന് കാരണം. ടൈപ്പ് 2 പ്രമേഹത്തിൻ്റെ ഓക്സിഡേറ്റീവ് സ്ട്രെസ് കുറയ്ക്കാൻ തക്കാളിയുടെ ദൈനംദിന ഉപഭോഗം സഹായിക്കുമെന്ന് ഒരു പ്രമുഖ ജേണലിൽ പ്രസിദ്ധീകരിച്ച ഒരു പഠനം സൂചിപ്പിക്കുന്നു. ടൈപ്പ് 2 പ്രമേഹത്തിൻ്റെ സങ്കീർണതകൾ മുതലായവ കുറയ്ക്കാനും അവ ഫലപ്രദമാണെന്ന് അറിയപ്പെടുന്നു. എലിയിൽ നടത്തിയ പഠനത്തിൽ ഇതിൻ്റെ നേരിട്ടുള്ള ബന്ധം കാണിച്ചിട്ടുണ്ട്. എന്നാൽ ഈ ഗുണം സ്ഥിരീകരിക്കാൻ കൂടുതൽ മനുഷ്യ പഠനങ്ങൾ ആവശ്യമാണ്. പുകവലി ഉപേക്ഷിക്കാനുള്ള ഏറ്റവും പുതിയ മാർഗമല്ല തക്കാളി. എന്നിരുന്നാലും പുകവലി മൂലം നിങ്ങളുടെ ശരീരത്തിനുണ്ടാകുന്ന കേടുപാടുകൾ കുറയ്ക്കാൻ തക്കാളിക്ക് കഴിയും. സിഗരറ്റ് പുക മൂലമുണ്ടാകുന്ന അർബുദങ്ങളിൽ നിന്ന് മനുഷ്യ ശരീരത്തെ സംരക്ഷിക്കാൻ കഴിയുന്ന കൊമാരിക് ആസിഡും ക്ലോറോജനിക് ആസിഡും തക്കാളിയിൽ അടങ്ങിയിട്ടുണ്ട്. തക്കാളിയിൽ നമ്മുടെ ഹൃദയത്തിൻ്റെ ആരോഗ്യത്തെ പിന്തുണയ്ക്കുന്ന പ്രധാന ഘടകമായ ലൈക്കോപ്പിൻ അടങ്ങിയിട്ടുണ്ട്. നമ്മുടെ ശരീരത്തിലെ ഏറ്റവും വിലയേറിയ അവയവത്തിന് സംയുക്ത ഗുണങ്ങൾ നൽകുന്നതിന് vitamin C, vitamin A, vitamin E തുടങ്ങിയവ തക്കാളിയിൽ അടങ്ങിയിട്ടുണ്ട്. മറ്റ് ആൻറ്റി ഓക്സിഡൻറ്റുകളുമായി ഇത് നന്നായി പ്രവർത്തിക്കും. ലൈക്കോപ്പീനെക്കുറിച്ചും ചീത്ത കൊളസ്ട്രോൾ, അതായത് LDL cholesterol, arterial plaque എന്നിവ കുറയ്ക്കുന്നതിൽ അതിൻ്റെ ഗുണങ്ങളെപ്പറ്റി ഏതാനും പഠനങ്ങൾ നടക്കുന്നുണ്ട്. തക്കാളി പൊട്ടാസ്യത്തിൻ്റെ സമ്പന്നമായ ഉറവിടമാണെന്നും അത് ഉയർന്ന രക്തസമ്മർദ്ദം കുറയ്ക്കുമെന്നും അങ്ങനെ നമ്മുടെ ഹൃദയത്തിന് പൂർണ്ണമായ സംരക്ഷണം നൽകുമെന്നും തെളിയിക്കപ്പെട്ടിട്ടുണ്ട്. ഇന്ത്യൻ വിപണിയിൽ പ്രധാനമായും രണ്ട് തരം തക്കാളികൾ കണ്ടെത്താം. പച്ചയും ചുവപ്പും ഇനങ്ങളാണ് അവ. വിളവെടുപ്പ് സമയത്ത് വളർച്ചാ സാഹചര്യങ്ങളെയും പക്വതയും അനുസരിച്ച് അവയുടെ അസിഡിറ്റി അളവ് വ്യത്യാസപ്പെടും.
ചില തക്കാളികളിൽ പ്ലം പോലെ വളരെ കുറച്ച് വിത്തുകൾ മാത്രമേ ഉണ്ടാവുകയുള്ളൂ. മറ്റുള്ളവയിൽ ധാരാളം വിത്തുകൾ ഉണ്ടാവും. നമ്മൾ ഫ്രഷായിട്ട് തക്കാളി വാങ്ങാറുണ്ട്. അതല്ലാതെ ടിന്നിൽ ലഭ്യമായ തക്കാളി, സമചതുര ആകൃതിയിൽ അരിഞ്ഞ തക്കാളി കഷ്ണങ്ങൾ, തക്കാളി പൾപ്പ് എന്നിവ നമുക്ക് വാങ്ങാൻ ലഭിക്കും. അവയിൽ സാധാരണയായി സോഡിയം പോലെയുള്ള മറ്റ് ചേരുവകൾ ചേർക്കാറുണ്ട്. ഇത് നമ്മുടെ ആരോഗ്യത്തിന് ഹാനികരമാകാം. അതുകൊണ്ട് അവയുടെ ഉപഭോഗം കഴിവതും ഒഴിവാക്കി ഫ്രഷായിട്ടുള്ള തക്കാളികൾ മാത്രം വാങ്ങി ഉപയോഗിക്കാനായിട്ട് ശ്രദ്ധിക്കുക. തക്കാളി നമ്മുടെ വിഭവങ്ങൾക്ക് രുചി കൂട്ടുക മാത്രമല്ല, നമ്മുടെ ആരോഗ്യം വർദ്ധിപ്പിക്കുന്നതിന് ഒരു പ്രധാന പങ്ക് വഹിക്കുകയും കൂടി ചെയ്യുന്നുണ്ട്.